Hello, welcome back. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ടാണോ വരുന്നത്? ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഫുൾ വീഡിയോ യൂട്യൂബിൽ ഇടാന്ന്. So welcome back to our channel. I am Aami Humayoon. ഞാൻ പി എസ് സിയെ കുറിച്ച് കുറച്ച് കുറച്ച് വീഡിയോ ചെയ്യുന്ന ഒരു ചാനൽ കുറച്ച് നാളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് കാരണം അതിപ്പോൾ ഒരു ഫോർ പോയിൻറ്റ് സംതിങ് കെ സബ്സ്ക്രൈബേഴ്സായി, ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക്ക് മാനിഫെസ്റ്റേഷൻ, വിഷ്വലൈസേഷൻ, അങ്ങനത്തെ കുറച്ച് ഏരിയാസ് ഇല്ലേ, അതാണ് പറയാൻ പോകുന്നത്. അത് പറയാൻ വേണ്ടി ഞാൻ വന്നത്. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഡസ്റ്റ് ആയിപ്പോയി. അപ്പുറത്തെ എന്തോ ബിൽഡിംഗ് ബിൽഡിംഗ് പൊളിച്ചപ്പോഴത്തേക്കും അവിടുത്തെ ഡസ്റ്റ് എല്ലാം കൂടി ഇവിടെ വന്ന് വീണിട്ട് മൊത്തത്തിൽ എനിക്ക് ഇരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഞാനിതിപ്പം ഈ മോപ്പ് വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് ഇത് വെച്ച് ക്ലീൻ ആക്കിയത് കേട്ടോ. എന്നിട്ട് എനിക്ക് ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്നൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ പുതിയ മൈക്ക് വാങ്ങിച്ച്, അപ്പോൾ നിങ്ങൾക്ക് നല്ല എത്ര ഡിസ്റ്റൻസ് ആയാലും കേൾക്കാൻ പറ്റും. പിന്നെ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു എന്താ ഒരു ഒരു വിഷമമാണ്. നമ്മളല്ലേ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന സംഭവം, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഇന്ന് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യം പറഞ്ഞുതരാം. റെഡിയാണോ? പച്ചരിയാ റെഡിയാണോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നമുക്കിപ്പോൾ പി എസ് സി പഠിക്കണം, പി എസ് സി പഠിച്ച് ജോലി വാങ്ങിക്കണം എന്ന് അധികം ആഗ്രഹമുള്ള ആൾക്കാരാണല്ലോ നമ്മളെല്ലാവരും. ഏഹ് അപ്പോൾ നമുക്ക് പി എസ് സിയിൽ ഒരു ജോലി വാങ്ങിക്കണമെങ്കിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് എന്താ? നമ്മൾ പഠിക്കണം അല്ലേ? പഠിക്കണം, നമ്മൾ എപ്പോഴും പഠിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ നമ്മൾ പഠിച്ച് കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കും. നമ്മൾ വിചാരിക്കും, ഓ എന്താ ഇത് ഇത്രയും പഠിക്കാനുണ്ട്, ഇത്രയും കോമ്പറ്റീഷനുണ്ട്, എനിക്കിതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊരു തോട്ട് നമ്മുടെ മനസ്സിൽ വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ മനുഷ്യരിലുള്ള ഒരു പ്രശ്നമാണ് അല്ലേ? നമ്മൾ ആരും ഭയങ്കര എന്താ അങ്ങ് ഭയങ്കര ബ്രില്യൻറ്റും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവർക്കും എന്തുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഏഹ് എനിക്ക് പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ പഠിച്ചാൽ ഇനി കിട്ടുമോ, ഇത്രയും ആൾക്കാർ കോമ്പീറ്റ് ചെയ്യുമല്ലേ, എന്നേക്കാൾ നല്ല ബുദ്ധിയുള്ള ആൾക്കാരല്ലേ എഴുതുന്നത് എന്നുള്ള തോട്ട് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഈ ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് അതിനൊക്കെ ജോലി വാങ്ങിച്ച എല്ലാ വ്യക്തികളും അത്ര ബുദ്ധികളൊന്നുമല്ല. എല്ലാവരുടെയും അടിസ്ഥാനം എന്താ? ഹാർഡ് വർക്കിംഗ് ആണ്. അവരത്ര ആത്മാർത്ഥമായിട്ട് പണിയെടുത്തുകൊണ്ടാണ് അവരിപ്പോൾ ആ പൊസിഷനിൽ ഇരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ടാലൻറ്റ്, നമ്മൾ എത്ര ടാലൻ്റ് ഉണ്ടെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല. മനസ്സിലായോ? ഇപ്പം ആലോചിച്ച് നോക്കിയേ, എനിക്ക് എനിക്ക് ഭയങ്കര കഴിവാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് ഭയങ്കര കഴിവാണ്. അപ്പം ഞാൻ എന്തുവാ വിചാരിക്കും, അയ്യോ അയാൾ ഇത്രയും ടാലൻ്റായിട്ട് ആളാണ്, അപ്പം അയാൾക്ക് എന്താ എന്നേക്കാൾ എന്തായാലും ആ ജോലി കിട്ടും, അപ്പം ഞാൻ എന്ത് ചെയ്യണം, അതിനേക്കാൾ ഇരട്ടി പണിയെടുക്കണം എന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെ ഇരട്ടി പണിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, നല്ലപോലെ ഹാർഡ് വർക്ക് എല്ലാ ദിവസവും പഠിക്കും. മറ്റേ ആൾ എന്ത് ചിന്തിക്കും, ആ എനിക്കിത് അവസാനം പഠിച്ചാലും മതി, എക്സാമിൻ്റെ അവസാനം ആകുമ്പോൾ നോക്കിയാലും എനിക്ക് എന്ത് ചെയ്യും, മാർക്ക് കിട്ടും എന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനെ ഇവർ രണ്ടും കൂടി വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആലോചിച്ച് നോക്കേ, അവസാന റിസൾട്ട് തന്നെ ആർക്കായിരിക്കും? ഈ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാ ആൾക്കായിരിക്കും എന്താ ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത് അല്ലേ? മറ്റേ ചിലപ്പോൾ ജസ്റ്റ് പാസ്സാവുമായിരിക്കും, ഒന്നും പഠിച്ചില്ലെങ്കിലും അയാൾ ലാസ്റ്റൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് പാസ്സായിരിക്കും. പക്ഷേ എപ്പോഴും നമുക്ക് ആ സാധനം, ആ ഒരു സക്സസ് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള സംഭവം ഇപ്പം ജോലി, അത് കിട്ടുന്ന ആർക്കായിരിക്കും? ആ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ആൾക്ക് ആയിരിക്കും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നതിന് കൂടെ അതിനെപ്പറ്റി ഡ്രീം ചെയ്യണം, എപ്പോഴും ആലോചിക്കണം, എന്താ എനിക്കിത് കിട്ടും, എനിക്കല്ലെങ്കിൽ പിന്നെ ആർക്കാ കിട്ടുന്നത്, ഞാൻ ഇത്രയും വർക്ക് ചെയ്യുന്നു, എനിക്കല്ലെങ്കിൽ പിന്നെ ആർക്കാ ഇത് കിട്ടുന്നത്, വേറെ ആർക്കും കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിലെപ്പോഴും വേണം.
മനസ്സിലായോ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആലോചിക്കുക. രാവിലെ എണീക്കുമ്പോൾ ആലോചിക്കുക, ആ എനിക്ക് ജോലി കിട്ടും, എനിക്ക് ജോലി കിട്ടും, എനിക്ക് ജോലി കിട്ടും എന്നൊരു കുറേ വട്ടം മനസ്സിൽ ഉരുവിടുക. അത് കണക്ക് തന്നെ എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ, ഞാൻ വീട്ടുകാർക്ക് എന്താ ഈ ഡ്രസ്സ് എടുത്ത് കൊടുക്കും, അങ്ങനെ ഡ്രസ്സ് എടുത്ത് കൊടുക്കും, എല്ലാവരെയും കൂടെ ഔട്ടിങ്ങിന് പോകും. അപ്പോൾ ഔട്ടിങ്ങിന് പോകുന്നതും എല്ലാവരുടെ സന്തോഷവും നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ അവരുടെ സന്തോഷമൊക്കെ ഒന്ന് ആലോചിക്കുക. മനസ്സിലായോ? കേൾക്കുന്നുണ്ടോ? അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാവേ. ഇപ്പം ഞാൻ തന്നെ ഞാൻ ജസ്റ്റ് എൻ്റെ ജോലി വാങ്ങിച്ച സമയത്തെ കാര്യം പറയാം. എൻ്റെ ജോലി വാങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എന്താ ജോലി വാങ്ങിക്കണം, ജോലി വാങ്ങിച്ച് എൻ്റെ പേരൻസിന് ഭയങ്കര സന്തോഷമാവണം, അങ്ങനെയൊക്കെ. അപ്പോൾ ആ കാര്യം കഴിഞ്ഞു. ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഡ്രീം എന്താ അറിയാവോ? ഒരു എന്താ എൻ്റെ ചാനല്, എൻ്റെ ഇൻസ്റ്റഗ്രാം, അതിനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടുന്നത്, ജോലി കിട്ടുമ്പോൾ നമ്മൾ നടത്തുന്ന പോഡ്കാസ്റ്റ്, ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ട് ആ ആ സന്തോഷം പങ്കുവെക്കുന്നത്, അങ്ങനെ കുറേ കുറേ ഡ്രീംസ് എൻ്റെ മനസ്സിലുണ്ട്. മനസ്സിലായോ? അത് കണക്ക് തന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത ക്ലാസ് എന്തിടും, അപ്പോൾ ഫുൾ ടൈം എനിക്ക് അതാ ചിന്ത. ഇപ്പം ഞാൻ എവിടെ പോയാലും, ഇപ്പം ഒരു കല്യാണത്തിന് പോയാലോ, അല്ലെങ്കിൽ ഇന്ന് തന്നെ നോക്കിയേ, ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും ഇവിടെ മൊത്തം പൊടിയടിച്ച് കിടക്കുക. പൊടിയടിച്ച് കിടക്കുമെന്ന് പറഞ്ഞാൽ നല്ല പൊടിയാണ്, നിങ്ങൾക്കത് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. കാരണം നമ്മൾ അപ്പുറത്തൊരു ബിൽഡിങ് പൊളിച്ചപ്പോൾ ഉണ്ടായ പൊടിയാണ് ഈ കിടന്ന മൊത്തം. ഏ ആ ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ നിന്നിരുന്നെങ്കിൽ ഞാനെന്താ ഞാനിപ്പോൾ ഓ ഇന്ന് ഇനിയിപ്പോൾ എടുക്കണ്ട എന്ന് വിചാരിച്ചാൽ ഞാൻ ആ വീഡിയോ എടുക്കത്തില്ല. വീഡിയോ എടുക്കാതെ ഞാൻ ജസ്റ്റ് അങ്ങ് പോവും, അതെനിക്ക് വലിയ പാടില്ല. മനസ്സിലായോ? പക്ഷേ അല്ലെങ്കിൽ എനിക്ക് എന്താ ക്ലീൻ ചെയ്തിട്ട് ഓക്കെ വീഡിയോ ഒന്നും എടുക്കണ്ട, ക്ലീൻ ചെയ്യാമെന്ന് ആലോചിക്കായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു പുതിയൊരു ഐഡിയ വന്നു, ആ നിങ്ങൾക്ക് എന്താ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് വീഡിയോ എടുക്കാം. ഞാൻ പറയുന്നൊന്നും ക്ലിയർ ഒന്നും അല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഞാൻ ഈ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കൊരു ആയിപ്പുണ്ട് കേട്ടോ, ക്ഷീണമുണ്ട്, അതിൻ്റെ കൂടെയാണ് ഞാൻ ഈ ഓരോന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം ക്ലാരിറ്റിയിൽ കേൾക്കണം എന്നില്ല. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിച്ചിട്ട് പോകുമായിരിക്കും. എന്നാലും എനിക്ക് നിങ്ങളടുത്ത് കുറച്ച് നേരം സംസാരിക്കാം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. എല്ലാ ദിവസവും എന്തെങ്കിലും വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതൊരു കണ്ടന്റ് ആക്കാമെന്ന് വിചാരിച്ചു. മനസ്സിലായോ? അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു മൈൻഡ് സെറ്റ് വേണം. ഞാൻ എന്തെങ്കിലും ചെയ്യും, എനിക്ക് ഇന്ന് ഒന്നും പറ്റിയില്ലെങ്കിലും ഞാൻ എന്താ ജസ്റ്റ് ഒരു രണ്ട് പേജെങ്കിലും പഠിക്കും, അല്ലെങ്കിൽ ഒരു പത്ത് ക്വസ്റ്റ്യനെങ്കിലും ഡെയിലി ചെയ്യും എന്നൊരു ഒരു എന്താ പറയുക, നമ്മൾ ആനന്ദു സാറ് പറയത്തില്ലേ സൈലത്തിലെ സാറ് പറയുന്നത് എന്താ അറിയാവോ, നമ്മൾ ഡെയിലി ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ചെയ്യും എന്ന് ഉറപ്പിക്കുക. അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻ ഡെയിലി ചെയ്യുകയാണെങ്കിൽ പതുക്കെ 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 നമുക്ക് എന്താക്കാൻ പറ്റും, അതൊരു പത്ത് ക്വസ്റ്റ്യൻ ആക്കാൻ പറ്റും. മിനിമം ഒരു പത്ത് ക്വസ്റ്റ്യൻ ദിവസം ചെയ്യുന്ന കണക്ക്. അപ്പോൾ ഡെയിലി നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ ടാസ്ക് ചെയ്യുമല്ലോ. നമ്മൾ അറ്റോമിക് ഹാബിറ്റ്സ് ബുക്കില്ലേ, അതിനകത്ത് പറയുന്ന പോലെ എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ക്ലിയർ ആയോ? അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇവിടെ മൊത്തം ക്ലീൻ ആയില്ലേ, ഇവിടെ മൊത്തം ക്ലീൻ ആയി. അത്ര ഞാൻ തൂത്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ മോപ്പ് തുടച്ചു. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങളെ പറ്റുന്ന നിങ്ങൾക്ക് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. ക്ലിയർ ആണല്ലോ? ഞാനേ ഇതിപ്പോൾ ഞാൻ ക്ലീൻ ആക്കി അപ്പുറ സൈഡ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര എത്ര പൊടിയായിരുന്നു ഇവിടെ ഉള്ളതെന്നേ. എൻ്റെ വെള്ളം കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ? ഇതാണ്ട, ഇതാണ് ശരിക്കും, സോറി, ഇതാണ് ശരിക്കുമുള്ള പൊടി. കണ്ടോ? അതുകൊണ്ട് കാലെടുത്ത് കാലെടുത്ത് വെക്കാൻ പറ്റത്തില്ല.
പൊടിയാണ്. ഇത്രയും പൊടിയായിരുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കി എടുത്തത്. എന്നിട്ടും അവിടെ വെച്ച് കൂടെ ഒരു ചെളി ടൈപ്പ് ഉണ്ട്, അതൊന്നും കൂടി ആ, നല്ല വെള്ളത്തിൽ തുടയ്ക്കണം. കണ്ടോ? അപ്പോൾ ഇനി ഇവിടെ തൂക്കണം, മനസ്സിലായോ? അത്രയും വർക്കുണ്ട് ഇനി. ഓ my God, difference കണ്ടാ? ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടാ? ഹും, ഇങ്ങനെ കിടന്ന സംഭവമാണ് ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തത്. ഓക്കെ, ഇനി നാളെ എനിക്ക് ഇപ്പുറത്ത് വർക്ക് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് കൺക്ലൂഡ്. നമ്മൾ ഇന്ന് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ വന്നത് കേട്ടോ, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കറക്റ്റായിട്ട് പി എസ് സി ആണോ എസ് എസ് സി ആണോ യു പി എസ് സി ആണോ എന്താണോ പഠിക്കുന്നത് അത് പഠിച്ച് ജോലി വാങ്ങിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് മുമ്പോട്ട് പോവുക. നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റൻസും കമ്പനി അസിസ്റ്റൻറ്റും company board L G S ഒക്കെ എഴുതിയെടുക്കാനുണ്ട്, മനസ്സിലായോ? അപ്പം നമ്മൾ എല്ലാ ദിവസവും എന്തെങ്കിലും ചെറിയ കാര്യം അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കണം. ഉം. ഇപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ അതിനുവേണ്ടി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സ്ട്രഗിൾ ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം നിങ്ങളും എന്ത് ചെയ്യണം, അതിൻ്റെ കൂടെ വർക്ക് ചെയ്ത് വരണം. നിങ്ങൾക്കൊരു മെൻറ്ററായിട്ട്, ഒരു ഗൈഡായിട്ട്, ഒരു സപ്പോർട്ടറായിട്ട് ഞാൻ എന്തായാലും കൂടെ കാണും. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരാം. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കാം സമയം കിട്ടുന്ന അനുസരിച്ചിട്ട്. ചിലപ്പോൾ എനിക്ക് ചില മെസ്സേജ് വിട്ടുപോകും, അങ്ങ് താഴെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ഹായ് എന്നോ എന്തെങ്കിലും അയച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അതിന് റിപ്ലൈ തരാം. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ അത് കണക്ക് തന്നെ നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് ഇപ്പോൾ ഇരുപത് ദിവസം ആവാറായിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മൾ ഇരുപത് ശതമാനം കഴിഞ്ഞു, ഇനി നമുക്കുണ്ട് എൺപത് ശതമാനം തീർക്കാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബേസ് എല്ലാം നമ്മൾ സ്ട്രോങ് ആക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്താറ് ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു നല്ല ബേസ് വേണം, അതിന് മുമ്പ് മുകളിലോട്ട് പഠിച്ചെടുക്കാനും പറ്റണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ thank you for watching my video. ഇന്ന് എനിക്ക് നല്ല വീഡിയോ ഒന്നും എടുത്ത് തരാൻ പറ്റിയില്ല. ഞാൻ ആ- നാളെ ആ, നല്ലപോലെ ഒരു കണ്ടൻറ്റ് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കുന്നതിന് കൂടെ നമുക്ക് നല്ലൊരു കാര്യം സംസാരിക്കാം. ഓക്കെ, അപ്പോൾ റെഡിയാണോ? നമുക്ക് നാളെ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാം. Okay, bye.